പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയയിടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം. അല്പനേരത്തെ വന്ന് ഒരു പൂവൊക്കെ സമർപ്പിക്കണമെന്ന് വിചാരിച്ചാണ് തിരുമേനിയുടെ സെമിട്രിയിൽ പ്രിയമുള്ള കെ.ജെ. ശാമുവേൽ തിരുമേനിയുടെ ബന്ധം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കോത്തല ഇടവയുടെ ഉപദേശിയാണ് എൻ്റെ പിതാവ്. അവിടുത്തെ പാസ മിഷൻ വീട് ഓലയിട്ട ഒരു കെട്ടിടമാണ്. അവിടെ കെ.ജെ. ശാമുവേൽ തിരുമേനി ഒരു ദിവസം രാത്രി വന്നു അച്ഛനായിട്ട്. ദീർഘസമയം സംസാരിച്ച്, രാത്രിയിൽ ഒത്തിരി നേരം സംസാരിക്കുന്നു, എന്താ സംസാരിക്കുന്നതെന്ന് അറിയത്തില്ല. എൻ്റെ സഹോദരൻ അന്ന് വിദേശത്താണ്, ജേക്കബ് ജോർജ് അച്ഛൻ. കെ.ജെ. ശാമുവേൽ തിരുമേനിയുടെ മരണവാർത്ത അറിയുന്ന സമയത്ത് ഞാൻ വിദേശത്തൊരു പള്ളിയിലൊരു അച്ഛൻ്റെ കൂടാണ്. ആ അച്ഛനാണ് തിരുമേനിയെ ഏറ്റവും കൂടുതൽ വിദേശത്ത് പ്രോത്സാഹിപ്പിച്ച അച്ഛൻ. അവരൊരുമിച്ച് HBAയിൽ പഠിച്ച റവറൻ ഡോക്ടർ നൈനാൻ വർഗീസ് അച്ഛൻ, റവറൻ ജേക്കബ് ജോർജ് അച്ഛൻ. തിരുമേനി അന്നു മുതലുള്ള ബന്ധം 90-ൽ എൻ്റെ മാതാവ് മരിക്കുന്നു. ഞാനന്ന് ഒരു യുവാവായി മധ്യകേരള മഹായിടവയുടെ എക്സിക്യൂട്ടീവ് അംഗമൊക്കെയാണ്. അന്നത്തെ MC Mani തിരുമേനി വിദേശത്ത് പോവുകയാണ്. 2 പ്രാവശ്യം തിരുമേനി വീട്ടിൽ വന്നു. ഞാൻ പറഞ്ഞു, കെ.ജെ. ശാമുവേൽ തിരുമേനി ബിഷപ്പായതേ ഉള്ളൂ, തിരുമേനിയെ കൊണ്ട് അടക്കിക്കണം. അന്ന് സേത്ത് തിരുമേനിയും മൺമറഞ്ഞു പോയ ബെഞ്ചമിൻ തിരുമേനിയും ജോസഫ് തിരുമേനിയും ജീവിച്ചിരിപ്പുണ്ട്. എന്നും ഞാൻ ആ സെമിത്തേരി ചെല്ലുമ്പോൾ അമ്മച്ചിയെ ഓർക്കുമ്പോൾ, കഴിഞ്ഞ May 3 അമ്മച്ചിയുടെ മരണദിനം. തിരുമേനി അങ്ങോട്ട് ബിഷപ്പായതേ ഉള്ള ആ സമയമാണ്. ആ ബന്ധം ഇങ്ങനെ ഞങ്ങൾ വളർന്ന് വീട്ടിൽ പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് വേദോത്സവം കയ്യിലുള്ളവനെ ബഹുമാനിച്ചോണമെന്ന് വേദോത്സവ പ്രമാണമാണ്. അച്ഛന്മാരെ ബഹുമാനിച്ചോണം, ബിഷപ്പന്മാരെ ബഹുമാനിച്ചോണം, മോഡറേറ്ററെ ബഹുമാനിച്ചോണം. എല്ലാവരോടും ഞാൻ ബഹുമാനത്തിൻ്റെ അങ്ങേയറ്റം വരെ നൽകിയിട്ടുമുണ്ട്.
ചിക്കാഗോയിൽ ഞങ്ങൾ പാർത്ത ഒരു പാഴ്സനേജിൻ്റെ ഒരു കൊച്ചുമുറിയിൽ ഞങ്ങളോടൊപ്പം വന്ന് പാർത്തിട്ടുണ്ട്. ധാരാളം കണ്ടുപിടിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അഭിവന്ദ്യ ഫ്രാൻസിസ് തിരുമേനിയുടെ കൂടെ നിന്നെന്ന് പറഞ്ഞല്ലോ, KG Daniel തിരുമേനി കൂടെ നിന്നെന്ന് പറഞ്ഞല്ലോ. ഫ്രാൻസിസ് തിരുമേനി ഇന്ന് ഈ യോഗത്തിൻ്റെ അധ്യക്ഷനും ഈ മഹായുടെ അധ്യക്ഷനും കൊല്ലം കൊട്ടാരക്കര ഡയസിസിൻ്റെ ബിഷപ്സ് കമ്മീസറിയുമാണ്. സോറി, മോഡറേറ്റർ കമ്മീസറി അല്ല, ബിഷപ്പ് ഇൻ ചാർജ്. ഇപ്പോൾ മോഡറേറ്റർ ഇല്ലാത്തതുകൊണ്ട് ആ പേര് മാറിയെന്നുള്ളൂ, ജോലി ഒന്ന് തന്നെ. KG Daniel തിരുമേനിയുടെ സഹോദരൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായി ചെന്നതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം എനിക്ക് തോന്നുന്നു KJ Francis തിരുമേനിയെ അവിടെ നിന്ന് മാറ്റി. ഒരു കാര്യം മനസ്സിലായി, കോട്ടയത്ത് കഞ്ഞിക്കുഴിപ്പള്ളിയിൽ ആരച്ഛനായിരുന്നാലും ആ ആളെല്ലാം ബിഷപ്പാകുമെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. ആരും, മൈക്കിൾ ജോൺ തിരുമേനി ഉൾപ്പെടെ, ഞാനുൾപ്പെടെ, ഇപ്പം പോയ തിരുമേനി ഉൾപ്പെടെ, ഇവിടെ ആര് ഈ കത്തീഡ്രൽ വേണ്ടാന്ന് പറയുന്നു അവരെല്ലാം ബിഷപ്പാകുമെന്നൊരു മർമ്മം ഞാൻ മനസ്സിലാക്കി. ഒരാളായില്ലെന്ന് പറഞ്ഞു ഓരോട്ടം ഉണ്ടായിരുന്ന ആളായനെ. ഇന്ന് ഈ ദിവസം വരണമെന്ന് പ്രിയ സാം വിളിച്ചപ്പോൾ ഞാൻ ഇന്നത്തെ എല്ലാ പരിപാടിയും ഒരു പരിപാടിയും ഇന്നില്ലെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയും കുഞ്ഞും കൂടെ വരാനിരുന്നാണ്, സമയം പോകില്ലെന്ന് പേടിച്ചാണ്. അവരെ കൂടെ കൊണ്ടുവന്നാൽ സമയം മാറുമല്ലോ. തിരുമേനിയുടെ താഴ്മ, വിനയം, സ്പിരിച്വാലിറ്റി, പരിശുദ്ധാത്മാവ്, മുഴുരാത്രി പ്രാർത്ഥന, എല്ലാ ഭാഷകളിലുമുള്ള പ്രാവീണ്യം, തിരുമേനിയുടെ എളിമ. ഇവിടെ താമസിക്കുമ്പോൾ ഒരു ബിഷപ്പ് ചായ ഇട്ട് കൊടുക്കാമെന്ന് പഠിപ്പിച്ചത് തിരുമേനിയാണ്. രാവിലെ ചായയും കൊണ്ട് ഇവിടെ കൺവെൻഷൻ പ്രസംഗിക്കാൻ വരുമ്പം ഒരു പീറ അച്ഛനായ എനിക്ക് രാവിലെ ചായ ഇട്ടുകൊണ്ട് തിരുമേനി വരും. ഞാൻ ഇന്നും അത് ചെയ്യുന്നുണ്ട്. അത് തിരുമേനിയിൽ നിന്ന് പഠിച്ച് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുള്ളതേ ഉള്ളൂ. ആ പകരം വെക്കാൻ തോമസ് സാമുവേൽ തിരുമേനി പറഞ്ഞു മോൻ്റെ ശബ്ദം അതുപോലെയാണ്. പകരം വെക്കാൻ ഇല്ലാത്ത ഒരാളാണ് KJ Samuel തിരുമേനി. ഇനിയും അങ്ങനൊരു ബിഷപ്പ് ഒരു മോഡറേറ്ററോ ദക്ഷിണേന്ത്യ സഭയ്ക്ക് കിട്ടുകയെന്ന് ഞാൻ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാം. കാരണം എല്ലാവരെയും ഉൾക്കൊള്ളാൻ ആ വിശാല ഹൃദയം. ദക്ഷിണേന്ത്യ സഭ ഒരു ചെറിയ സഭയൊന്നുമല്ല. ഇവിടെ ഞാൻ എന്നിലേക്കും പോകുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ കേസും വഴക്കുമൊക്കെ തിരുമേനി പരാമർശിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്. 1966-കളിൽ CSI CMS പ്രശ്നം ഉണ്ടായപ്പോൾ എൻ്റെ അപ്പൻ പെരുന്തുരുത്തിലെ ഉപദേശിയ മുഴുവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതിന് മുഴുവൻ വിട്ടുപോയി. അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾ 3 പിള്ളേരും, ഒരാശാനുണ്ട് കൂടെ, പിള്ള മകൻ CMSലെ കപ്പിയാരുവാണ്. സഭ ഇന്ന് നിലനിൽക്കുന്നു. ബിഷപ്പ് സ്റ്റീഫൻ്റെ 80-ാം പിറന്നാളിന് എന്നെ വിളിച്ചു. തിരുമേനി നിർബന്ധമായും വരണമെന്ന് പറഞ്ഞു. ഞാൻ വിളിച്ച തിരുമേനിയോട് പറഞ്ഞു, ഞാൻ വരാം, പക്ഷേ എനിക്ക് അന്ന് ഒക്കുകയില്ല, ഞാൻ വന്ന് പ്രാർത്ഥിച്ചോളാം. ഞാൻ പറഞ്ഞത് സഭ പീഡനത്തിലൂടെ കടന്നു. വേദപുസ്തകം മുഴുവൻ പീഡനമാണ്, വേദപുസ്തകം മുഴുവൻ വെല്ലുവിളികളാണ്. ഇതിനെ നമ്മളൊരു റോയൽ മതമാക്കിയത് കൊണ്ടാണ് പ്രശ്നം. ഇതിനെ നമ്മളൊരു റോയൽറ്റി കൊടുത്ത് ഭയങ്കര സംഭവമാക്കിയത് കൊണ്ടാണ് പ്രശ്നം. ദക്ഷിണേന്ത്യ സഭയിൽ 70% ജനങ്ങൾ ദാരിദ്ര്യമേക്ക് താഴെ കിടക്കുന്നവരാ, താഴെ കിടക്കുന്നവരാ. അങ്ങനെ ഒരു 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 സമൂഹമാണ് ദക്ഷിണേന്ത്യ സഭ. പ്രാർത്ഥിക്കുന്ന 70% പ്രാർത്ഥിക്കുന്ന ജനങ്ങളാണ്, സാധുക്കളായി പ്രാർത്ഥിക്കുന്ന ജനങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇങ്ങനെ വിലസി നടക്കുന്നത്. അവർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ വളരെ ധൈര്യത്തോടെ നടക്കുന്നതെന്ന് ഞാൻ പറയാം. അതുകൊണ്ട് ഇന്ന് ഇവിടെ ബൈബിൾ സൊസൈറ്റിക്ക് ഒരു സെക്രട്ടറി ഈ മഹാദേവെന്നുണ്ടായെങ്കിൽ ഇത് ദക്ഷിണേന്ത്യ സഭയുടെ സിനഡിൻ്റെ ഒരു പാഡ് ഡയറക്ടർ ഈ മഹാദേവെന്നുണ്ടായെങ്കിൽ അനധിവിദൂര ഭാവിയിൽ എപ്പിസ്കോപ്പൽ ഏഷ്യ മിനിസ്ട്രിയുടെ ഡയറക്ടറായി വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ആശിക്കുകയും ചെയ്യുന്ന റവറൻ ഡോക്ടർ റോയ് വർഗീസ് അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. അച്ഛനൊന്ന് എഴുന്നേറ്റ് നിൽക്കണേ, സോറി, ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ട് അങ്ങ് ഇരുന്നു, അങ്ങ് ഇരുന്നു. ഇതെല്ലാം KJ Samuel തിരുമേനിയുടെ ഞാനുൾപ്പെടെ അതുപോലെ ഒരു വിശാല ഹൃദയത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിച്ച്, ഇപ്പുറത്തുള്ളവനെ ചേർത്ത് പിടിക്കും, അപ്പുറത്തുള്ളവനെ ചേർത്ത് പിടിക്കും, രണ്ട് ശത്രുക്കളെ ചേർത്ത് പിടിച്ച് മുന്നേ നിൽക്കുന്നവനോട് വർത്താനം പറയും. അതാണ് KJ Samuel തിരുമേനി. അതിന് ഹൃദയത്തിൻ്റെ അകത്തു നിന്നൊരു ദൈവസ്നേഹം വേണം. ആ സമാധാനത്തിൻ്റെ ദൈവം, മരിച്ചവരുടെ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം. അതുകൊണ്ട് KJ Samuel തിരുമേനി മരണപ്പെട്ടിട്ടില്ല. ഉമ്മൻചാണ്ടി സാറിൻ്റെ സംസ്കാര ശുശ്രൂഷയിൽ ധാരാളം പേരിങ്ങനെ ക്യൂ നിന്ന് വരിക. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു പുള്ളി അങ്ങോട്ട് അടുത്തോട്ട് ശാന്തനായി വന്നിട്ട് അവിടോട്ട് വന്നിട്ട് ഒറ്റ വിളി, ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല, അത്രയും പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആവേശം.
കെ.ജെ. സാമുവേൽ തിരുമേനി ഒരിക്കലും ഇടപെട്ടവരുടെ ഹൃദയത്തിൽ നിന്ന്, മനസ്സിൽ നിന്ന് മാറിപ്പോവുകയില്ല. ഈ മഹായിടവയ്ക്ക് എനിക്കൊത്തിരി അഫെക്ഷനുള്ള മഹായിടവകയാണ്. എൻ്റെ പിതാവ് 20-ാം വയസ്സിൽ പ്രൊബേഷനായിട്ട് ചേർത്തല കഴിഞ്ഞിട്ട് അന്നത്തെ സായിപ്പ് വിട്ട ഒരു സ്ഥലമാണ്. പിന്നെ ചേരിക്കലായ, പിന്നെ ചേരിക്കൽ മാനേജർ എന്നൊക്കെ പോസ്റ്റായി ആ സ്ഥലം. എൻ്റെ സഹോദരി ഭർത്താവ് ഇവിടെ അച്ഛനായി, അദ്ദേഹം പിന്നീട് ബിഷപ്പായ TC Cherian ബിഷപ്പിൻ്റെ അന്ന് ഞാനിവിടെ വന്ന് നിന്നിട്ടുണ്ട്. ഫ്രാൻസിസ് ജോർജിൻ്റെ ആളുകൾ വോട്ട് ചോദിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, KM ജോർജിന് പണ്ട് മേലുകാവ് ഞങ്ങളുടെ ഇന്നത്തെ കത്തീഡ്രലിൻ്റെ മുന്നിൽ ഒരു സ്വീകരണം കൊടുത്ത് ഞാൻ ഓർക്കുന്നു. ഞാൻ കൊച്ചി ചെറുക്കനാണ്. അന്ന് KM ജോർജിനൊരു സ്വീകരണം കൊടുത്ത് ഓർക്കുന്നു. അന്ന് ഇതിലേ നടന്നാ പോകുന്നത്, ആ വഴികൾ ഓർക്കുന്നു. എൻ്റെ മാതൃ സഹോദരങ്ങളായ PO നൈനാനച്ഛനും PO വർഗീസച്ഛനും അവരോടൊപ്പം അയ്യപ്പൻകോവിലും പീരുമേട്ടിലും ഉപ്പുതറയും എല്ലാം വളരെ ബാലനായി വന്നതോർക്കുന്നു. ഇതെല്ലാം ഈ മണ്ണിൻ്റെ പുണ്യം ചെയ്ത പ്രഥമ ബിഷപ്പായിരുന്ന മൈക്കിൾ ജോൺ തിരുമേനിയെ മറക്കുന്നത് ഒരിക്കലും ശരിയല്ല. കൊച്ചമ്മയെ ഞാൻ എന്നും കാണുമായിരുന്നു ഇവിടെ വരുമ്പോൾ. അതിനുശേഷം ഇത്രയും 17 വർഷം എങ്ങനെ പോയെന്നറിയത്തില്ല, പെട്ടെന്ന് പോയി. ദക്ഷിണേന്ത്യ സഭ മുഴുവൻ ആകമാനം അദ്ദേഹത്തിൽ കണ്ട വലിയ വലിയ ധാരാളം ആ കഠിനമായ പ്രാർത്ഥന, ധൈര്യം. തോമസ് സാമുവേൽ തിരുമേനി തൊട്ടുവിട്ട ബിലീവേഴ്സ് ചർച്ച് ഇന്ന് CSIക്കുള്ളതിനേക്കാളും കൂടുതൽ ബിഷപ്പുമാരുണ്ട്. ഇന്ന് അത് ആഫ്രിക്കൻ കൺട്രീസിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അന്ന് ലോകമെമ്പാടും അത് വളർന്ന് പന്തലിച്ചിരിക്കുന്നു. NCCI അംഗവും കൂടാ. ഇവരെയൊക്കെ വിമർശിക്കുന്നവർ എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, KCCയുടെ ഓഫീസ് ഇന്നും അതിനകത്താണ്. ഞാൻ പല വളർന്ന് വരണം ഇതിനകത്തിട്ട് വലിയ വിവാദമാക്കാറുണ്ട്. 50 വർഷം കഴിയുമ്പോൾ CSIയുടെ പേര് മാറ്റി ചർച്ച് ഓഫ് ഇന്ത്യ ആക്കണമെന്ന് പറഞ്ഞതാണ് ഇതിൻ്റെ തുടക്കക്കാർ. 50 വർഷം കഴിയുമ്പോൾ പേര് മാറണമെന്ന് പറഞ്ഞു. വിശാലമായ കാഴ്ചപ്പാടിലാണ് KJ Samuel തിരുമേനി അത് ചെയ്തതെന്ന് എനിക്കറിയാം. ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം കൊണ്ട് ഞാൻ ഒരു കുസൃതി ചോദ്യം പുള്ളിയോട് ചോദിച്ചു. അദ്ദേഹം എന്നോട് മറുപടി പറഞ്ഞു, സണ്ണി, അന്നേരം കുസൃതിയായിട്ട് തന്നെ എന്നെ വിളിക്കുന്ന ഓമന പേരിൽ വിളിച്ചു, സണ്ണി, ഇന്ന് ഞാൻ അവിടെ ഒരാളെ കാണണമെങ്കിൽ അവിടെ ഒരു സെക്രട്ടറി ഇരിപ്പുണ്ട്, എന്നോട് പറയും 3 മാസം കഴിഞ്ഞ് അപ്പോയിൻമെൻറ്റ് തരാം. ക്ഷമിക്കണം ഞാൻ ഈ പറയുന്നത്.
പച്ചയായ സത്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സഭ ഒത്തിരി വളരണം, സഭയ്ക്കൊന്നും സംഭവിക്കുകയില്ല. പിന്നെ പുതിയ തലമുറ എങ്ങും നിൽക്കുകയില്ല, എൻ്റെ മക്കളുൾപ്പെടെ. അവർക്കൊന്നും സഭ, അവരൊന്നും ദൈവവിശ്വാസത്തിൽ നിന്നും വിട്ടുപോയിട്ടില്ല. നമ്മളെക്കാൾ വിശ്വാസമുണ്ട് അവർക്ക്. പിന്നെ ഈ കുറ്റവും കുറവുകളൊക്കെ പറയുന്ന നമ്മൾ നമ്മുടെ മക്കളെ സുവിശേഷ വിലയ്ക്ക് കൊടുക്കണം. ഞാൻ പണ്ടൊരാൾ വലിയൊരാളോട് ചോദിച്ചാൽ, അച്ഛാന് 3 മക്കളുണ്ടല്ലോ, 3 എഞ്ചിനീയേഴ്സല്ലേ, ഒരാളെ എത്താ? എന്നിട്ട് അവനോട് പറയണം, എടാ ഒരച്ഛൻ ഇങ്ങനെ ആയിരിക്കണം. വല്ലവനും പ്രാർത്ഥിച്ച് കിട്ടിയ വല്ല അച്ഛന്മാരുടെ തലയെ കയറാൻ ചെല്ലാതെ നമുക്ക് ദാനം ചെയ്യാൻ സാധിക്കണം. ഒരു പുതിയ സമൂഹത്തെ നമുക്കങ്ങനെ വാർത്തെടുക്കാൻ സാധിക്കണം. അതിനാണ് പകരം വെക്കാൻ ഇനി ആളില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഇനിയും കർത്താവ് ആളുണ്ടാകുകയില്ലെന്ന് ഞാൻ പറയുന്നില്ല. ചില എൻ്റെ അറിവിൽ, എൻ്റെ ഈ പരിമിതമായിട്ടുള്ള അറിവിൽ കെ.ജെ. സാമുവൽ തിരുമേനി ഈസ്റ്റ് കേരള ഡയോസിസിൻ്റെ ബിഷപ്പായി മാത്രമല്ല, കോൺസിക്രേഷൻ ഞാനുണ്ടായിരുന്നു. അന്ന് പ്രൊട്ടക്ഷൻ നിന്ന ആളാണ് ഞാൻ. ഈ സ്റ്റേജിൽ, ഇതിന് മുന്നിലുള്ള സ്റ്റേജിൽ ഞങ്ങൾ കുറേ യുവാക്കളുണ്ടായിരുന്നു. അന്ന് ഞാൻ ഷർട്ടും പാൻറ്റുമാണ് വേഷം. അഭിമന്യ MC Mani തിരുമേനിയുടെ കൂടെ ഞാൻ ഇതൊക്കെ പറയുന്നത് പലപ്പോഴും നമ്മൾ യെരമ്യാസ് വാച്ചെ നോക്കുന്നു, നിർത്താനാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കലും മറക്കാനാവാത്ത ഒരു വലിയ എനിക്ക് ലഭിച്ചിട്ടുള്ള ധാരാളം പൈതൃകങ്ങൾ, ധാരാളം സ്നേഹങ്ങൾ, ധാരാളം ഒരു ജാടയില്ലാത്ത ഒരു ആ സ്പിരിച്വൽ ലെവലിൽ തന്നെ ഹോളി സ്പിരിറ്റിൻ്റെ ലെവലും പരിശുദ്ധാത്മാഭിഷേക നിറവിൽ തിരുമേനി അവസാനം വരെ ആ മുഖത്ത് എന്തൊരു പ്രസന്നതയായിരുന്നു, എന്തൊരു പ്രസന്നതയായിരുന്നു. മക്കളോടുള്ള കടപ്പാട് ഞങ്ങൾക്ക് ഒത്തിരിയുണ്ട്. ആ മോൻ്റെ കല്യാണം നടക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. ഇവിടുത്തെ മോനും ഞാനിന്ന് മോളോട് ചോദിച്ചു, എന്തിയേ നിൻ്റെ അപ്പൻ എതിലേ പോയി? അന്നേരം പറഞ്ഞു ദുബായിക്ക് പോയിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ദുബായിക്ക് പോകുന്ന ഒരാളെ പിടിച്ചു നിർത്താൻ ഒക്കുകയല്ലോ. ക്രിസ്റ്റി സാറ് ഞങ്ങൾക്ക് കോട്ടയത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, എൻ്റെ പിതാവ് 100-ാം വയസ്സിലും ക്ഷീണിതനായി കിടക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ക്രിസ്റ്റി സാറിനെ വിളിച്ചാൽ സാറ് മരുന്നും കൊണ്ടാണ് വരുന്നത്. എന്താ അസുഖമൊക്കെ ചോദിക്കും, എന്നിട്ട് ആ മരുന്നും കൊണ്ടാണ് വരുന്നത്. അത്രമാത്രം ആ ബന്ധം കുഞ്ഞുങ്ങളോടുണ്ട്. മക്കളോടും കൊച്ചുമക്കളോടും പറയുന്നത് അല്ല, ഞാൻ കൃഷി സാറിൻ്റെ മക്കളെ കാണുമ്പോൾ എപ്പോഴും പറയടാ, നീ ഒരുത്തനെങ്കിലും അച്ഛനാകണമെന്ന്. അമ്മ രാവുമെന്നറിയത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ഞാൻ എനിക്ക് 2 കൊച്ചു മക്കളുണ്ടായി. ഒരുത്തനോട് ഞാൻ അവൻ്റെ അപ്പനും അമ്മയോടും പറഞ്ഞു, ഇവനെ ലോകപ്രശസ്തനായ പ്രസംഗകനാക്കണം. വേറൊരുത്തിയോട് പറഞ്ഞു, ഇവളെ ഒരു കന്യാസ്ത്രീയാക്കണം. വേറെ ആഗ്രഹമൊന്നുമില്ല.
സുവിശേഷ വേലയ്ക്ക് പോകണമെന്നാ പച്ചയ്ക്ക് പറഞ്ഞതിൻ്റെ സാഹചര്യം. കാരണം എൻ്റെ അപ്പൻ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങി, അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ വരെ വന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് ഫ്രാൻസിസ് തിരുമേനിയോടൊപ്പം, KG Daniel തിരുമേനിയോടൊപ്പം, തോമസ് സാമുവേൽ തിരുമേനിയോടൊപ്പം എന്നെ കൂടെ നിങ്ങൾ കൂട്ടിച്ചേർത്തതിൽ വലിയ നന്ദിയും സ്നേഹവും കടപ്പാടുകൊണ്ട് ദൈവം ഈ മഹായിടവകയെ തുടർച്ചയായിട്ട് അനുഗ്രഹിക്കട്ടെ. ദക്ഷിണേന്ത്യ സഭയെ, ദക്ഷിണേന്ത്യൻ സഭകളുടെ വളരെ പ്രതിസന്ധിയുണ്ട്. KG Simon sir charge എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് വലിയ ഒരു പ്രത്യാശയുണ്ട്. ആരുടെയും വാക്ക് കേൾക്കാതെ കൃത്യമായി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് പോലും ഉന്നതനായ SP എന്ന പേര് കേട്ട KG Simon sir എല്ലാവരെയും ഉൾക്കൊണ്ട് ഇന്ന് നമ്മുടെ ഒരു മഹായിടവകയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിയായി നാളെ ചാർജ് എടുക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. അദ്ദേഹത്തെ കൊണ്ട് വലിയ കാര്യം അവിടെ ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവതിനെ സാധിക്കട്ടെ. അങ്ങനെ നമ്മൾക്ക് പൈതൃകമായി ലഭിച്ചിട്ടുള്ള ആ നമ്മൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അത് കൊടുക്കുവാനായിട്ട് ഇവിടെ വന്ന ജോർജ് ഫിലിപ്പ് സാർ എന്നെ കൊണ്ട് പണ്ട് ചെറുപ്പത്തിൽ ഒരു പ്രസംഗം പ്രസംഗിച്ചു, റേഡിയോയിൽ പ്രസംഗിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രസംഗിച്ച് നവജീവോദയത്തിൽ പോയി. ഞാനിപ്പോഴും ഓർക്കുന്നു. അങ്ങനെ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്ന, മറ്റുള്ളവരെ നമ്മളല്ല മറ്റുള്ളവരെ വളർത്താൻ സാധിക്കുന്ന ആ വലിയ നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയൊക്കെ പിൻപിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. KG Daniel തിരുമേനിയുടെ കൊച്ചമ്മ, ഡോക്ടർ കൊച്ചമ്മ അനുഗ്രഹീതമായി എൻ്റെ ഭാര്യയുടെ നല്ലൊരു സുഹൃത്താണ്. നല്ല മരുന്നുകളൊക്കെ പറഞ്ഞു കൊടുത്ത് നല്ല ഒപ്പം നിൽക്കുന്ന കൊച്ചമ്മ, ഫ്രാൻസിസ് തിരുമേനിയുടെ കൊച്ചമ്മ, അപ്രകാരം തിരുമേനിയോടൊപ്പം നിൽക്കുന്നവർ ശുശ്രൂഷയിൽ KJ Samuel തിരുമേനിയുടെ കൊച്ചമ്മയുടെ സംസ്കാര ശുശ്രൂഷ നടത്താൻ എന്നെ ഫ്രാൻസിസ് തിരുമേനി അന്ന് അനുവദിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അന്ന് ഈ മഹായുടെ ബിഷപ്പാണ് നടത്തേണ്ടത്. എന്നാൽ എനിക്കത് വലിയൊരു സന്തോഷം തോന്നി. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് മഹായുടെ ഭാരവാഹികൾ, വിവിധ തുറകളിൽ ഉള്ളവർ, മഹായുടെ മുൻ ഭാരവാഹികൾ, കത്തീഡ്രൽ ഭാരവാഹികൾ, നമ്മളെ ദക്ഷിണേന്ത്യ സഭയ്ക്ക് നമ്മൾക്കൊരു പൈതൃകമുണ്ട്. അത് കാത്തു സൂക്ഷിച്ച് മുൻപോട്ട് പോകണമെങ്കിൽ പ്രാർത്ഥിക്കുക. ആ സ്പിരിച്വൽ ലെവൽ വർദ്ധിപ്പിച്ച്, നമ്മുടെ ആ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ച് മുൻപോട്ട് പോകാൻ നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ സമാധാനത്തിൻ്റെ ദൈവം, മരിച്ചവരെ മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം. സഭ എന്നും പ്രതിസന്ധിയാണ്, സഭയ്ക്കെന്നും പ്രശ്നമുണ്ട്, അതിലൊന്നും മാറിയിട്ടില്ല. അതുകൊണ്ട് ആ ലേഖനം, തെസ്സലോനിക്ക ലേഖനം പൗലോസ് അവസാനിപ്പിക്കുമ്പോൾ, മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ ദൈവം മരിക്കുമ്പോൾ തന്നെ ജീവൻ്റെ തുടിപ്പുകൾ ലോകത്തിന് നൽകിക്കൊണ്ട് ആ നല്ല പാത പിൻചൊല്ലിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ കുടുംബാംഗങ്ങൾക്കും നമ്മൾക്ക് ഓരോരുത്തർക്കും പ്രസംഗിക്കുന്ന എനിക്കും ദൈവം കൃപ ചെയ്യട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസരം തന്ന ഫ്രാൻസിസ് തിരുമേനിയോടും എന്നെ ഇതിനുവേണ്ടി പ്രത്യേകം നേരത്തെ തന്നെ ക്ഷണിച്ച കുടുംബാംഗങ്ങളോടും ഒരു പ്രാവശ്യം കൂടെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ മഹായിടവകയ്ക്ക് വേണ്ടി ഇവർക്ക് വേണ്ടിയൊക്കെ ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ നേരങ്ങളിലും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളോടൊപ്പം ഉണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വരവിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും കൂടെ മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഈ മണ്ണിൽ അന്തിയുറങ്ങുന്ന വിശുദ്ധന്മാരോടൊപ്പം കെ.ജെ. ശമൂവേൽ തിരുമേനി ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രത്യാശയോടെ, ആ വലിയ പ്രത്യാശയോടെ നമ്മൾക്ക് പിരിയാം. അതുകൊണ്ടിത് ഇതൊരു അനുസ്മരണ പ്രാർത്ഥനയായി മാത്രം തീരാതെ ഇത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കത്തി ജ്വലിക്കുന്ന ഒരു ജ്വാലയായി മാറ്റിപ്പെടുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രസ്ഥാനം തുടങ്ങാൻ ഒക്കുമെങ്കിൽ കെ.ജെ. ശമൂവേൽ തിരുമേനിയുടെ പേരിൽ എന്തെങ്കിലും തുടങ്ങണമേ എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. അതുകൊണ്ട് തിരുമേനിയെ മറക്കരുത്, തിരുമേനിയെ മഹായിടവ മറക്കരുത്. തിരുമേനി എന്ത് കഷ്ടപ്പെട്ടതുമെല്ലാം തൻ്റെ മഹായിടവക, തൻ്റെ സഭ, അതിനുവേണ്ടി ധാരാളം പേരുടെ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും എടുത്ത് ആരും തിരുമേനി അങ്ങനെ സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നു. പലപ്പോൾ ഞാൻ മരണസമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ ആ 2 ദിവസം മുഴുവൻ ആ തുടക്കം മുതൽ ആശുപത്രി മരണപ്പെട്ടത് മുതൽ ആശുപത്രിയിലായപ്പോൾ മുതലുള്ളത് പറഞ്ഞു. ആ സമയം മുതൽ അവസാനം വരെ ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മുഴുവൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വളരെ നിസ്സംഗമായി 2-3 ദിവസം ആ കംപ്ലീറ്റായി അതിനകത്ത് ഞാൻ ലയിച്ച് ഇരിക്കുകയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ഭാര്യ എന്ന് വന്നിരുന്നു, കുഞ്ഞുമായിട്ട് വന്നിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ കുടുംബത്തോടൊപ്പം ഉണ്ട്. ഞാൻ ദീർഘിപ്പിച്ചെങ്കിൽ എൻ്റെ ആവേശം കൊണ്ട് പറഞ്ഞു പോയതാണ്. ജെരമ്യാസെ ക്ഷമിക്കണം. Thank you. God bless you.